മടപ്പള്ളി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത് രണ്ടായിരത്തി ഇരുപത് അധ്യയന വർഷങ്ങളിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികളുടെ പുനഃസമാഗമം നെല്ലിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മണി മുതൽ മടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മടപ്പള്ളി ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ വെച്ച് നൂറോളം അധ്യാപകരെയും ആദരിക്കും. ഈ വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ സംഘടന തീരുമാനിച്ചതായും ഇവർ അറിയിച്ചു. ആയിരത്തോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ general convener P Jayalakshmi, K P Vanaja, Veena, A P Nasar, Paleri Mohanan, V P Raghavan എന്നിവർ പങ്കെടുത്തു.
ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ആ, ആ അധ്യയന വർഷം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെയും ഒരു അത് ആ സമയത്ത് തന്നെയുള്ള അധ്യാപകരുടെയും ഒരു സംഗമമാണ് ആ, നമ്മൾ ആ, അടുത്ത ആ, മാസം ഇരുപത്തിയൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തൊന്നാം തീയതി നടത്താൻ, ചൊവ്വാഴ്ച നടത്താൻ തീരുമാനിച്ചത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. ഇതിൽ തന്നെ നമ്മൾ ഈ പരിപാടി കാര്യപരിപാടിയായി നടത്തുന്നത്, ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ വടകരയുടെ പ്രിയങ്കരിയായ M L A K K രമയാണ്. അതുപോലെ തന്നെ ആ, അതിൻ്റെ ഏഹ്, വിശിഷ്ട അതിഥിയായി ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ചെയർമാൻ ആ, രമേശൻ പാലേരിയാണ് അതിൻ്റെ ഏഹ്, അധ്യാപകരുടെ ഏഹ്, അധ്യാപകരെ ഏഹ്, ആദരിക്കുന്ന ചടങ്ങ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഗേൾസും ബോയ്സും രണ്ടായി ഏഹ്, വിഭജിക്കപ്പെടുകയും ആ രണ്ട് വിഭാഗമായി മാറിയതിന് ശേഷമാണ് അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒ എസ് എ രൂപം കൊള്ളുന്നതും അതിൻ പ്രവർത്തനം ഏറ്റെടുക്കുന്നതും. ഇന്ന് ഈ ഈ നടക്കാൻ പോകുന്ന പരിപാടിയും ഒ എസ് എയുടെ കീഴിലാണ്, പൂർവ്വ വിദ്യാർത്ഥി എന്നറിയപ്പെടുന്ന ഒ എസ് എയുടെ കീഴിലാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. ഈ പരിപാടിയിൽ ഏഹ്, ഒരുപാട് ഏഹ്, ഏഹ്, വിദ്യാർത്ഥികൾ ഏഹ്, ഓൺലൈനായിട്ടും ഒക്കെ ബുക്ക് ചെയ്യുകയും ഏകദേശം മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഇതിൽ ഏഹ്, ഏഹ്, ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ആയിരത്തോളം പേര് ഇതിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്കുള്ള വിശ്വാസം. അതുപോലെ തന്നെ ഏഹ്, നമ്മൾ ഏഹ്, പല ഭാഗങ്ങളിലായിട്ടുള്ള അധ്യാപകരെ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപതോളം അധ്യാപകരുണ്ട്. അതിൽ തന്നെ ഏകദേശം പകുതിയിൽ കൂടുതൽ, ഏകദേശം എഴുപതോളം അധ്യാപകർ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ തന്നെ നമ്മൾ ഏം, അങ്ങോട്ട് ഒരുപാട് ഇതിൻ്റെ ഭൗതിക സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഈ സംഘടന ആ, അങ്ങോട്ടുള്ള പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തി പൂർത്തീകരിച്ച് പോവണമെന്നുള്ള പല ആഗ്രഹങ്ങളും ആ, നിലനിൽക്കുന്നുണ്ട്. ആ സ്കൂളിൻ്റെ ഒരു സ്കൂളിലൊരു നീന്തൽക്കുളം വേണമെന്നും അതുപോലെ തന്നെ.